കേരള രാഷ്ട്രീയത്തിൽ മാസങ്ങളായി കത്തി നിന്ന വിവാദ കൊടുങ്കാറ്റിനെ തന്റെ നിശ്ചയദാർഢ്യം കൊണ്ട് അതിജീവിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ വീണ്ടും സർക്കാർ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുകയാണ്. ലൈംഗിക ആരോപണങ്ങളുടെ കറുത്ത അധ്യായം താൽക്കാലികമായി മറികടന്നുകൊണ്ടാണ് ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്വം താൻ മറന്നിട്ടില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുരംഗത്തേക്ക് ഇപ്പോൾ എത്തുന്നത്. പാലക്കാട് ബംഗളൂരു KSRTC ബസിന്റെ പുതിയ AC service ഉദ്ഘാടനം ചെയ്യാൻ രാഹുൽ എത്തിയത് എതിരാളികളുടെ എല്ലാ വെല്ലുവിളികളെയും തകർത്തെറിഞ്ഞുകൊണ്ടാണ്. ഇന്നലെ രാവിലെ 9 മണിക്ക് നടന്ന ഈ ഫ്ലാഗ് ഓഫ് ചടങ്ങ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ നിർണായകമായിട്ടുള്ള ഒരു വഴിത്തിരിവായി മാറിയിരിക്കുകയാണ്. സർക്കാർ പരിപാടികളിൽ രാഹുലിനെ പങ്കെടുപ്പിക്കില്ലെന്ന് ഡിവൈഎഫ്ഐയും ബിജെപിയും പരസ്യമായി വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ തന്റെ മണ്ഡലത്തിലെ ജനങ്ങളുടെ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്താനുള്ള ഒരു സുപ്രധാനമായിട്ടുള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ വെല്ലുവിളികൾക്ക് ശക്തമായിട്ടുള്ള ഒരു മറുപടി ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ജനസേവനമാണ് ഏതൊരു ജനപ്രതിനിധിയുടെയും പ്രഥമമായിട്ടുള്ള പരിഗണനയെന്ന് തന്റെ നിലപാടിൽ അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. ആരോപണങ്ങളുടെ കൊടുങ്കാറ്റടങ്ങിയതിനു ശേഷം കൃത്യം 38 ദിവസങ്ങൾക്ക് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ മാസം 24-ാം തീയതി മണ്ഡലത്തിൽ തിരിച്ചെത്തിയത്. ഈ 38 ദിവസത്തെ ഇടവേളയ്ക്ക് രാഹുലിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പരീക്ഷണ ഘട്ടം തന്നെ ഉണ്ടായിരുന്നു. തനിക്കെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിൽ അദ്ദേഹം സമയം ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മണ്ഡലത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ തനിക്കാവില്ലെന്ന് അദ്ദേഹം പല വേദികളിലും പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തന്റെ ജനങ്ങൾക്കിടയിലേക്ക് എത്രയും വേഗം തിരിച്ചെത്താനുള്ള ദൃഢനിശ്ചയം അദ്ദേഹത്തിന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രാഹുലിന്റെ ഈ തിരിച്ചുവരവ് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ടെങ്കിലും കോൺഗ്രസ് നേതൃത്വത്തിന്റെയും മൗനാനുവാദത്തോടെയും കൂടിയാണ് ശക്തമായിട്ടുള്ള ഈ ആസൂത്രണം നടന്നതെന്ന് അദ്ദേഹം പാലക്കാട്ടേക്ക് എത്തിയപ്പോൾ നമുക്ക് സൂചന ലഭിച്ചിട്ടുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് ജനങ്ങളോടുള്ള പ്രതിബദ്ധത ഒരിഞ്ചു പോലും കുറഞ്ഞിട്ടില്ലെന്ന് തെളിയിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ഈ ശക്തമായിട്ടുള്ള രാഷ്ട്രീയ മണ്ഡലത്തിലേക്കുള്ള തിരിച്ചുവരവ്. മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ സംസ്ഥാന ജില്ലാ നേതാക്കളുമായി നിർണായകപരമായിട്ടുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമാകേണ്ടതിന്റെ പ്രാധാന്യവും DCCയും ജില്ലാ മുസ്ലിം ലീഗും KPCCയെയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. രാഹുലിനെ സംരക്ഷിക്കുകയും അദ്ദേഹത്തെ വീണ്ടും പൊതുരംഗത്ത് സജീവമാക്കുകയും ചെയ്യേണ്ടത് പാർട്ടിയുടെ നിലനിൽപ്പിന് അനിവാര്യമാണെന്ന് നേതൃത്വവും തിരിച്ചറിയുകയാണ്. ഈ രാഷ്ട്രീയ പിന്തുണയാണ് പ്രതിസന്ധി ഘട്ടത്തിൽ രാഹുലിന്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. Benny Behanan MP, DCC president A Thankappan, KPCC general സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ രാഹുലിനൊപ്പം ഏറെ നേരം ചിലവഴിക്കുന്നതിന്റെയും അദ്ദേഹത്തിന് ശക്തമായ പിന്തുണ നൽകുന്നതിന്റെയും ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ ചിത്രങ്ങൾ എല്ലാ വിവാദങ്ങളെയും അതിജീവിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ നേതാവ് രാഷ്ട്രീയത്തിൽ അജയ്യനായി നിലകൊള്ളുന്നു എന്ന ശക്തമായിട്ടുള്ള ഒരു സന്ദേശമാണ് കേരള രാഷ്ട്രീയത്തിന് മുന്നിൽ സമ്മാനിക്കുന്നത്.
ലൈംഗികാതിക്രമ ആരോപണങ്ങളെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച ശേഷം പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അദ്ദേഹം പുറത്താവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കോൺഗ്രസ് ഔദ്യോഗികമായി അത് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ വിവാദങ്ങളും പ്രതിഷേധങ്ങളും കെട്ടടങ്ങുന്നതിന് തൊട്ടു മുമ്പ് 38 ദിവസത്തിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലേക്ക് തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന കാഴ്ചയാണ് പാലക്കാടൻ ജനത ഒന്നാകെ കണ്ടത്. പുറത്താക്കിയെന്ന് പലതവണ നിരന്തരം പ്രഖ്യാപിച്ച അതേ കോൺഗ്രസ് നേതൃത്വം തന്നെ രാഷ്ട്രീയ അനിവാര്യതയുടെ പേരിൽ രാഹുലിന് ശക്തമായിട്ടുള്ള പിന്തുണയും നൽകിയിരിക്കുകയാണ്. ഈ വൈരുദ്ധ്യം കോൺഗ്രസിന്റെ രാഷ്ട്രീയ തന്ത്രജ്ഞതയുടെ ഭാഗമായി വിലയിരുത്തപ്പെടുകയാണ്. ഒരു വശത്ത് ആരോപണങ്ങളെ ഗൗരവമായി കാണുന്നു എന്നും വരുത്തി തീർക്കുകയും മറുവശത്ത് ജനപിന്തുണയുള്ള യുവ നേതാവിനെ കൈവിടാതെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഈ സമീപനം രാഹുൽ മാങ്കൂട്ടത്തിന്റെ അനുകൂല തരംഗം മണ്ഡലത്തിൽ ശക്തമായി നിലനിൽക്കുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തൊരു തെളിവ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ പോലും അദ്ദേഹത്തോടുള്ള അണികളുടെ സ്നേഹവും കെട്ടുപോയിട്ടില്ല എന്നതിന്റെ ഏറ്റവും വലിയൊരു തിരിച്ചറിവാണ് കോൺഗ്രസിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള ഈ ഒരു പിന്തുണ. Rahul Mamkootathil MLA flag off ചെയ്ത Palakkad Bengaluru KSRTC AC bus service അദ്ദേഹത്തിന്റെ വികസന കാഴ്ചപ്പാടിന്റെ ഏറ്റവും ഉത്തമമായിട്ടുള്ള മറ്റൊരു ഉദാഹരണമാണ്. ഈ പുതിയ സർവീസ് യാഥാർത്ഥ്യമായതോടെ പാലക്കാട് മണ്ഡലത്തിലെ സാധാരണക്കാരായ യാത്രക്കാർക്ക് കുറഞ്ഞ ചെലവിൽ സുരക്ഷിതമായി ബംഗളൂരു പോലുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്ക് യാത്ര ചെയ്യാനുള്ള ഒരു അവസരവും കൂടി ലഭിച്ചിരിക്കുകയാണ്. രാവിലെ 9 മണിക്ക് നടന്ന ഈ ഉദ്ഘാടന ചടങ്ങിൽ രാഹുലിനെതിരെ പ്രതിഷേധിക്കാൻ വന്നവർക്ക് പോലും ഈ ജനകീയ വികസന നേട്ടത്തെ തടസ്സപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലൂടെ രാഷ്ട്രീയ എതിരാളികളുടെ വാദമുഖങ്ങളെയും അദ്ദേഹം നിശബ്ദമാക്കുകയാണ്. ലൈംഗിക ആരോപണങ്ങളെക്കാൾ തന്റെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് പ്രധാനപ്പെട്ടത് വികസനമാണ് എന്ന ശക്തമായിട്ടുള്ള ഒരു സന്ദേശമാണ് ഈ ഫ്ളാഗ് ഓഫിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകുകയും ചെയ്തത്. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണവും ജനപക്ഷ നിലപാടുകളും പൊതുസമൂഹത്തിൽ അദ്ദേഹത്തിന് കൂടുതൽ സ്വീകാര്യത നേടിക്കൊടുത്തിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ പ്രതിഷേധം പ്രഖ്യാപിച്ച ഡിവൈഎഫ്ഐയും BJPയും അദ്ദേഹം സർക്കാർ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ നിശബ്ദമായി പോയത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടോടുകൂടിയാണ്. രാഹുലിനെ പൊതുവേദിയിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ലെന്ന് ഇരു പാർട്ടികളും പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ശക്തമായ പിന്തുണയും ഉദ്ഘാടനം ചെയ്ത ജനകീയമായൊരു വികസന പദ്ധതിയുമായതിനാലും രാഹുലിനെതിരെ നേരിട്ട് പ്രതിഷേധിക്കാൻ അവർക്കും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രതിഷേധിച്ചാൽ അത് വികസനത്തെ എതിർക്കുന്നതിന് തുല്യമായി ചിത്രീകരിക്കപ്പെടാനുള്ള ഒരു സാധ്യത അവർ തിരിച്ചറിയുകയായിരുന്നു. ഈ സാഹചര്യം രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ പ്രതിരോധത്തിന് വലിയൊരു വിജയത്തിന്റെ കവചമായി എന്ന് വേണം കരുതാൻ. എതിർചേരിയിൽ നിന്നുള്ള എല്ലാ ഭീഷണികളെയും അതിജീവിച്ച് തന്റെ കർത്തവ്യം കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിന് നിർവഹിക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഈ വിജയം യുവനേതാവിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ സജീവമായി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് പ്രചോദനമാവുകയും ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരിച്ചുവരവിന് പിന്നിൽ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ ആസൂത്രണം തന്നെയുണ്ട്. അടുത്തു വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് അഭിമാനമായിട്ടുള്ള പോരാട്ടങ്ങളാണ്. പാലക്കാട് മണ്ഡലത്തിൽ അണികൾക്കിടയിൽ രാഹുലിന്റെ സ്വാധീനം ചെറുതല്ല.
അദ്ദേഹത്തിന്റെ അസാന്നിധ്യം തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായേക്കാമെന്ന് DCC തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് ആരോപണങ്ങളുടെ നിഴലിൽ നിൽക്കുമ്പോൾ പോലും അദ്ദേഹത്തെ മണ്ഡലത്തിൽ സജീവമാക്കാൻ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ KPCCയോട് ശക്തമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് അദ്ദേഹത്തിന്റെ തന്നെ ജനപിന്തുണ വീണ്ടും തെളിയിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളിലൂടെയും ജനകീയ ഇടപെടലുകളിലൂടെയും ആരോപണങ്ങളെ മറികടന്ന് മുന്നോട്ട് പോകാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമം വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ UDFന് വലിയ മുതൽക്കൂട്ടാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. രാഹുലിന്റെ ഊർജ്ജസ്വലതയും യുവത്വവും മണ്ഡലത്തിൽ പുതിയൊരു ഉണർവ് നൽകുകയും ചെയ്യും. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തന്റെ വ്യക്തിപരമായിട്ടുള്ള പ്രതിസന്ധികൾക്ക് മുകളിൽ മണ്ഡലത്തിലെ ജനങ്ങളുടെ താല്പര്യങ്ങളെ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ പോലും ജനങ്ങളെ സേവിക്കാനുള്ള തന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് തെല്ലൊന്ന് പുറകോട്ട് പോകാൻ പോലും അദ്ദേഹം തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. 38 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം മണ്ഡലത്തിൽ തിരിച്ചെത്തി. നേരിട്ട് സർക്കാർ പരിപാടിയിൽ പങ്കെടുക്കുന്നതിലൂടെ താൻ ഇപ്പോഴും മണ്ഡലത്തിലെ ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധനാണെന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്.